ഈ ടൂർണമെന്റിലെ റണ്ണേഴ്സ് ട്രോഫി സ്പോൺസർ ചെയ്യുന്നു അൽ റൈദാൻ കുഴിമന്തി, കാവനൂർ 12-ൽ. ഫോൺ 815799150.
P Mujeeb, block member Abdurahman, 19-ാം ward member Fousiya Siddique, മൂന്നാം ward member Sidhu Pradeep, GMLP school Karaparamba HM Sharif മാഷ്, ex member PTA Sivadasan, GLP school PTA president P K Moosakkutty, tournament committee convener Abdul Gafoor NK, tournament committee treasurer Arshad, അതുപോലെ പ്രവാസി കൂട്ടായ്മയ്ക്ക് വേണ്ടി Muhsin KC, Men City Kavanur MD Baba, അൽറൈതാൻ കുഴിമന്തിയുടെ MD Riyas. ഇവർ കളിക്കാരുമായി പരിചയപ്പെടുകയാണ്. സ്നേഹത്തോടെ മൈതാന മധ്യത്തേക്ക് ക്ഷണിച്ചുകൊള്ളുകയാണ്. Thank you everybody. ദേശീയ ഗാനം.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।
ഈ ടൂർണമെന്റും അത് ഗംഭീരമായി വിജയിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
അടുത്തതായിട്ട് PK Usman Sahib.
അണിയാനും അണിഞ്ഞൊരുങ്ങാനും സങ്കല്പങ്ങൾക്കും ഭാവനകൾക്കും അതീതമായി സ്വപ്ന
ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഈ ഫുട്ബോൾ ടൂർണമെന്റ് ഇന്നിവിടെ തുടക്കം കുറിക്കാൻ ഒരുങ്ങുമ്പോൾ, ഇതിനു മുന്നേയുള്ള ഒരു മാസം, ഒന്നര മാസക്കാലം ഉസ്മാഖാനെ വളരെ ഹൃദയപൂർവ്വം ഈ ന്യൂ സ്റ്റാറിന്റെ ഫുട്ബോൾ ഫെസ്റ്റിന്റെ ഈ ഉദ്ഘാടന സെക്ഷനിലേക്ക് വളരെ ഹൃദയപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ.
പ്രിയപ്പെട്ട EP Mujeeb ഖാ, അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പ്രിയപ്പെട്ട EP Mujeeb സാഹിബിനെ വളരെ ഹൃദയപൂർവ്വം ഈ ടൂർണമെന്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ട പ്രമുഖ വ്യക്തിത്വങ്ങളെ, പാലക്കാപ്പറമ്പിനെ സംബന്ധിച്ചിടത്തോളം തവരാപ്പറമ്പിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രം പിറക്കുന്ന ഒരു സുന്ദര മുഹൂർത്തത്തിന് നമ്മളൊക്കെ കാതോർക്കുകയാണ്. ആദ്യ വിസിൽനാദം മുതങ്ങാൻ വളരെ സുന്ദരമായ നിമിഷങ്ങൾ മാത്രം.
ചെയ്ത കാവനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വേദിയിലിരിക്കുന്ന മറ്റു നേതാക്കളെ, നല്ലവരായ ഫുട്ബോൾ പ്രേമികളെ.
അൻവർ, നിബിൻ ദാസ്, ഇൻഷാദ്, സമീർ ആൻഡ് റിൻഷാദ്. മൈതാനത്തിന്റെ മറുഭാഗത്ത് ചുവപ്പിൽ വെള്ളക്കലർന്ന ജീസ് അണിഞ്ഞുകൊണ്ട് സഹൃദയ കുണ്ടൂസ്. കുണ്ടൂസിന് വേണ്ടി ഗോൾ കീപ്പർ ജയ്സാൽ. നേരത്തെ തന്നെ ഗ്യാലറിയിൽ ഇരിപ്പിടം ഉറപ്പിച്ചേക്കണം. കാരണം നാളത്തെ മത്സരം അത് വേറെ ലെവലാണ്. फुटबॉल मैदान का दो पावरफुल दुश्मन लोग। कल तारापरम स्टेडियम लड़ता है खेल देखना को के लिए पूरा दोस्त हो, पूरा फुटबॉल आपका जिंदगी में अच्छा मैच बिल्कुल नहीं देखा। यूनिवर्सल का राजा साथ में खिलाड़ियों का सबसे बड़ा टीम है। നാളെ കളി എന്തെന്നറിയാത്ത കളിപ്പത്തൂരും പന്ത് എന്തെന്നറിയാത്ത പന്തേങ്കാവും തമ്മിലല്ല നാളെ മത്സരിക്കാനെത്തുന്നത്. പോരാട്ടത്തിന്റെ കതിർ മണ്ഡപത്തിൽ വിജയ ലാളിത്യത്തിന്റെ കളിയൂഞ്ഞാലിലാണ് നാളെ സ്റ്റേഡിയത്തിലേക്ക്. വില്ലാളി വീരന്മാരുടെ വിമ്പും വമ്പന്മാരുടെ വീറും വമ്പത്തരങ്ങളുടെ വാശികളും വാണം മുട്ട വാണം പോലെ വട്ടം പറക്കുന്ന മൈതാന പറപ്പില് മുട്ടു വിറക്കുന്നവരും കാലിടറുന്നവരും കളിക്കാനിറങ്ങുമെന്ന് കിനാവ് കണ്ടവർക്ക് മുന്നില് കാൽപന്ത് കളിയിൽ ആടിയുലയാത്ത മക്കളുമായി അടർക്കളത്തിലേക്ക് അംഗം ജയിക്കാൻ പോരാട്ടത്തിന്റെ കതിർ മണ്ഡപത്തിൽ ചോര തിളക്കും ചീറി വരുന്ന ചീറ്റപ്പുലികളും ചിതറിയോടും ചീങ്കണ്ണിക്കൂട്ടുകളും കിറച്ചു പോകും കൊളുകൊമ്പന്മാരും കൂലം കുത്തി വീഴുന്ന മൈതാന പരപ്പില് അംഗത്തിനിറങ്ങിയാൽ പിന്നെ പിറന്നു വീണ നാടിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ മുന്നിൽ വരുന്നവരെ തകർത്തെറിഞ്ഞ് വിജയരഥമേറാൻ നാളെ സ്റ്റേഡിയത്തിലേക്ക്. ഗോൾ വലക്ക് മുന്നിൽ 1000 ചിറകുള്ള മാലാഖമാരെ പോലെ കാവൽ നിൽക്കാൻ ഉദയ പറമ്പിൽ പീടികയുടെ ഗോൾ വലയ കാവൽക്കാരൻ സാഗർ. എതിരാളികളെ കടിച്ചു കീറി സാമ്പാ നൃത്തം ചവിട്ടാൻ ഫൈവ്സിന്റെ താരരാജാക്കന്മാരെ ജംഷീറും ബാബയും കൂട്ടുകെട്ടി നാളെ ജയം ഉറപ്പിച്ച് കടന്നു വരുന്ന യുവത മുത്തന്നൂർ പൂച്ചേങ്കൽ നാളെ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്ത് അങ്ങ് പൂട്ടുകെട്ടിയാൽ മറുചേരിയിലേക്ക് വരുന്നുണ്ടൊരു പടയാളികളെ. അടവുകൾ പടുത്തുയർത്തിയ പടയണികളെ പോലെ പൊളഞ്ഞൊടുക്കി മറിയുന്ന അങ്കക്കളത്തിൽ പോരാട്ട മുഹൂർത്തരാവിന്റെ തീച്ചോലകൾ പടർത്തി എതിരാളികളുടെ ചിത്രപ്പൂട്ടിനുള്ളിലേക്ക് കടപ്പിടയ്ക്ക് വീയാത്ത വേഗത്തോടെ ഒളിച്ചു പാകുന്ന കാറ്റരുവിയെ പോലെ മുന്നോട്ട് നീങ്ങി എതിർവമ്പന്മാരുടെ കാൽ കീഴിനുള്ളിൽ ഫുട്ബോൾ കൊണ്ട് അത്ഭുതം കാണിക്കാൻ നാളെ സ്റ്റേഡിയത്തിലേക്ക് കടന്നു വരികയാണ് മറുചേരിയിലേക്ക് പ്രഗത്ഭരായ ഫ്രണ്ട്സ് പൂവത്തിക്കൽ. ഫ്രണ്ട്സ് പൂവത്തിക്കൽ എതിരാളികൾ യുവത മുത്തന്നൂർ പൂച്ചേങ്കൽ തമ്മിൽ ആവേശകരമായ രണ്ടാം സുദിനത്തിൽ നാളെ ഈ സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടുകയാണ്.
ഫുട്ബോൾ പ്രേമികൾ ശ്രദ്ധിക്കുക. 245, 245.
ഈ മഞ്ഞ ഡിഫൻഡേഴ്സ് അല്ലേ?
ആവേശകരമായ പാലക്കാപ്പറമ്പ് ന്യൂ സ്റ്റാർ പാലക്കാപ്പറമ്പ് അഭിമാനത്തോടെ അണിയിച്ചൊരുക്കിയ ഒന്നാമത് അഖില കേരള ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ പ്രൗഢമായ ഉദ്ഘാടന ചടങ്ങിന് ശേഷം രണ്ടാം സൂചനയ്ക്ക് മത്സരത്തിൽ യുവത മട്ടന്നൂർ കരുത്തരായ ശ്രമസ് പൂവത്തിപുരം തമ്മിൽ നാളെ ഈ സ്റ്റേഡിയത്തിൽ ഓപ്പൺ മത്സരത്തിൽ ഏറ്റുമുട്ടുമ്പോൾ ആവേശകരമായ ഉദ്ഘാടന മത്സരത്തിന് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയിട്ടുള്ള കാവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VP Usman, അതുപോലെ block member EP Mujeeb, block member Abdurahman, 19-ാം ward member Fousiya Siddique, മൂന്നാം ward member Sidhu Pradeep, GMLP school Karaparamba HM Sharif മാഷ്, ex member PTA Sivadasan, GLP school PTA president TK Ashraf, tournament committee convener Abdul Gafoor NK, tournament committee treasurer Arshad, അതുപോലെ പ്രവാസി കൂട്ടായ്മയ്ക്ക് വേണ്ടി Mohsin KC, Men City Kavanur MD Baba, അൽറൈതാൻ കുഴിമന്തിയുടെ MD Riyas, അതുപോലെ ഇന്നത്തെ ടീമായിട്ടുള്ള ഡിഫൻഡേഴ്സ് പാലക്കോട്ട് പറമ്പിന്റെ ടീം മാനേജർ കുഞ്ഞുട്ടി, സൗഹൃദ
പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയപ്പെട്ട ഉസ്മാൻ സാഹിബ്, ബ്ലോക്ക് മെമ്പർ മുജീബ് സാഹിബ്, പ്രിയപ്പെട്ട ശിവേട്ടൻ.
ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് PV Usman Sahib, EP Mujeeb, മറ്റ് വിശിഷ്ട വ്യക്തികളെ, ഫുട്ബോൾ പ്രേമികളെ, കൂടുതലൊന്നും പറഞ്ഞില്ല. ഈ ചടങ്ങിന് എല്ലാവിധ ഭാവുകങ്ങളും ഇത് വൻ വിജയമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഒരു ഫുട്ബോൾ മാമാങ്കത്തിനാണ്. ഞങ്ങളെ ഒന്നും പ്രസംഗമോ ഉത്ബോധനമോ ആശംസയോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങൾക്കറിയാം. എന്നിരുന്നാലും ന്യൂ സ്റ്റാർ ക്ലബ്ബ് നമ്മുടെ പ്രദേശത്തെ ഈ യുവാക്കളെ അണിനിരത്തിക്കൊണ്ട് ഇത്രയും നല്ല ഒരു പരിപാടി സംഘടിപ്പിച്ചതിന് കാവനൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മുടെ തറാമ്പ് GLP സ്കൂളിൻ്റെ ഗ്രൗണ്ടാണിത്. ആ ഗ്രൗണ്ട് ഇത്തരം ഒരു സമയത്ത് വിട്ടുകൊടുത്തതിന് ഏറ്റവും അധികം നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ ലഹരിക്ക് വിട്ടുനിന്നുകൊണ്ട് ഫുട്ബോൾ ലഹരിയായി മാറ്റണം. അതിന് നിങ്ങളെല്ലാവരും പൂർണ്ണ സഹകരണം ചെയ്യണം. ഇവിടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുമുണ്ട്. ഞാൻ
Men City Jenson Boys, Kavanur and Thrippanachi. ഈ ടൂർണമെന്റിലെ റണ്ണേഴ്സ് ട്രോഫി സ്പോൺസർ ചെയ്യുന്നു അൽ റൈദാൻ കുഴിമന്തി, കാവനൂർ 12-ൽ. ഫോൺ 8157.
99150. ഈ ടൂർണമെന്റിലെ ഫൈനൽ ജേതാക്കൾക്ക് ഇടനെഞ്ചോട് ചേർത്ത് വെക്കാൻ അതിമനോഹരമായ വിന്നേഴ്സ് ട്രോഫി സമ്മാനിക്കുന്നു Men's City Gents and Boys, Kavanur and Thiruppanchi. Phone 8589064557. പൗരുഷത്തിന്റെ പ്രൗഢഭാവങ്ങൾക്കനുയോജ്യമായി പുത്തൻ ട്രെൻഡുകളുടെ വിസ്മയ കലവറ. വിപണിയിലെ പുത്തൻ ട്രെൻഡുകൾ യഥാ restaurant, main road, Kavanur. Phone 9778400165. വിദേശ നഗരങ്ങളിലെ രുചിപ്പെരുമ. കുഴിമന്തി, മദ്ഹൂത്ത്, അൽഫാം, ചിക്കൻ പൊള്ളിച്ചത്, ഷവായ്, ബ്രോസ്റ്റ്, സുർബിയാൻ, ബിരിയാണി. പാചകക്കല. ജീവിതത്തിലെ വിശേഷ ദിവസങ്ങളിൽ സന്തോഷത്തിന്റെ രുചി പകരാൻ ആശങ്ക വേണ്ട. മധുര വിസ്മയത്തിന്റെ അനുഗ്രഹ നാമമായി KPS Bakes. Live cake, birthday cake, sweets, halwa, dry fruits. മധുര വിസ്മയം കൊണ്ട് കച്ചവട near Malabar Driving School, Kavanur. Phone 7034493538. അണിയാനും അണിഞ്ഞൊരുങ്ങാനും സങ്കല്പങ്ങൾക്കും ഭാവനകൾക്കും അതീതമായി സ്വപ്ന തുല്യ സേവനം. Brand Mall, the complete men's wedding wear, near Malabar Driving School, Kavanur. കാലം കാതോർക്കുന്നു, ചരിത്രം സാക്ഷ്യം വഹിക്കുന്നു. കാലത്തിന് ഈ ടൂർണമെന്റിലെ ഫൈനൽ ജേതാക്കൾക്ക് വിന്നേഴ്സ് പ്രൈസ് മണി സമ്മാനിക്കുന്നു KPS bank. ജയിക്കുന്ന പോരാളികളുടെ കഥ പറയുന്ന കാൽപന്തു കളി മഹോത്സവത്തിന്റെ വിസ്മയ സുഹൃതങ്ങളിലേക്ക് മാന്യ ഫുട്ബോൾ പ്രേമികളെ സ്വാഗതം ചെയ്ത് കാഫില കൂട്ടങ്ങളുടെയും ഈന്തമരങ്ങളുടെയും നാട്ടിൽ നിന്ന് പിറന്ന നാടിന്റെ ആഘോഷങ്ങളിലും ആവേശങ്ങളിലും സജീവ.